നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി അത്യുഗ്രൻ പ്ലോട്ടുകൾ കാണിക്കാൻ പോവുകയാണ്. ഈ പ്ലോട്ടിന്റെ ശരിക്കുള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് നിന്ന് കടുക്കറ പോകുന്ന സ്റ്റേറ്റ് ഹൈവേ 3, എല്ലാവർക്കും അറിയുന്നുള്ള ഒരു പാതയാണത്. അവിടെ കൊടപ്പനമൂട് ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ മാറി നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കാട്ടാക്കട വഴി വെള്ളറടയ്ക്ക് പോകുന്ന റോഡിലെ മണ്ണാങ്കോണം കാസ റോഡ് നിന്ന് 150 മീറ്റർ മാത്രം മാറിയാണ് ഈ കാണുന്ന മനോഹരമായ പ്ലോട്ടുകളുള്ളത്. ഏതാവശ്യത്തിനും എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന, ഞാൻ ആ പ്ലോട്ട് കാണിക്കുന്നതിന് മുമ്പാണ് ഈ കാര്യം പറയുന്നത്. കണ്ടു കഴിഞ്ഞാൽ അത് വാങ്ങിപ്പോവും, അത്രയ്ക്ക് നല്ല പ്ലോട്ടുകളാണ്. വളരെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ പ്ലോട്ടൊന്ന് കാണാം. ഞാൻ ആദ്യം ഈ പ്ലോട്ടിലൂടെ ഒന്ന് കയറി നോക്കാം. ഏത് വാഹനത്തിലും കയറി വരാൻ പറ്റുന്ന രീതിയിലുള്ള രണ്ട് റോഡുകൾ, ഒന്ന് ഇവിടെയും ഒന്ന് അപ്പുറത്തും. അത് ഞാൻ കാണിച്ചു തരാം, അപ്പുറത്തൂടെ കാണിച്ചു തരാം. ഇതാണ് ഈ പ്ലോട്ടുകൾ. അപ്പൊ ഈ പ്ലോട്ടിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ പ്ലോട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. 4 സെന്റ് ഉണ്ട്, 3 സെന്റ് ഉണ്ട്, 5 സെന്റ് ഉണ്ട്, 10 സെന്റ് ഉണ്ട്, 8 സെന്റ് ഉണ്ട്, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ആ പ്ലോട്ടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു റോഡ്. ശരിക്കും പറഞ്ഞാൽ ഏത് വാഹനത്തിനും കയറി വരാൻ പറ്റുന്ന രീതിയിലുള്ള അതിമനോഹരമായ റോഡാണ് ഇതൊന്ന്. ഇതേപോലെ ഒരു റോഡ് അപ്പുറത്തുമുണ്ട്, ആ സൈഡിലുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ പ്ലോട്ടിന്റെ പ്രത്യേകത നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വെള്ളറട ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഇവിടെ വരാൻ വേണ്ടി. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മുടെ സൗകര്യങ്ങൾ അത് നോക്കിയാണ് നമ്മളൊരു പ്ലോട്ട് വാങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങുന്നത്. നമ്മൾ നമ്മുടെ സൗകര്യം നമുക്ക് ഇഷ്ടപ്പെടണം, അതുപോലെയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ പ്രത്യേകിച്ച് ഇവിടെ ധാരാളം വെള്ളം, കിണർ കുഴിക്കാം, അല്ലാതെ വാട്ടർ കണക്ഷൻ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല ഇവിടെ പൈപ്പ് ലൈൻ, ഈ ഭാഗത്ത് മൊത്തം പൈപ്പ് ലൈൻ, ഈ സൈഡ് മൊത്തം പൈപ്പ് ലൈൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കിണറുണ്ട്. പിന്നെ വേണമെങ്കിൽ കിണർ കുഴിക്കാം. നല്ല ഉറച്ച ഭൂമിയാണ്, നല്ല കരഭൂമിയാണ്. വീട് വയ്ക്കാനും എല്ലാ പർപ്പസിനും ഉപയോഗിക്കാൻ പറ്റുന്ന അതിമനോഹരമായ പ്ലോട്ടാണ്. ഈ പ്ലോട്ടിനെ നമുക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇതാണ് ഈ പ്ലോട്ടിൽ ഇത് നല്ലൊരു വ്യൂ ആണ്. ഇതിൻ്റെ ഈ ചുറ്റുപാടുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ നേരത്തെ ഞാൻ മുമ്പ് ഒരു പ്ലോട്ട് കാണിച്ചതുപോലെ ശുദ്ധവായുവും അതുപോലെ തന്നെ പിന്നെ ശുദ്ധജലവും കിട്ടുന്ന പ്ലോട്ടുകൾ. പിന്നെ അത് മാത്രമല്ല മലിനീകരണം ഇല്ല. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. യാതൊരുവിധ മലിനീകരണങ്ങളും ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടുകൂടി നമുക്കിവിടെ വീട് വെച്ച് കഴിഞ്ഞാൽ താമസിക്കാനും. പിന്നെ വേറെ കാര്യം ഞാൻ സാധാരണ വീഡിയോയിൽ പറയും പോലെ ഈ നമ്മളെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇവിടെ തൊട്ടടുത്ത് കയ്യെത്തും ദൂരത്തിന്റെ കോളേജുണ്ട്, Emmanuel college, Vazhichal Emmanuel college. കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കോളേജ്. അപ്പോൾ അവിടെ അത് കയ്യെത്തും ദൂരത്താണ്. ശരിക്കും ഇവിടുന്ന് ഒരു 500 മീറ്റർ ദൂരമേ ഉള്ളൂ. പിന്നെ അതുപോലെ ടൗണുകൾ, ടൗൺ വെള്ളറട ടൗൺ, എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളുള്ള ടൗൺ വെള്ളറട ടൗൺ ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ ആരാധനാലയങ്ങൾ, സർവ്വമത ആരാധനാലയങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ആ കാണുന്നത് 10 സെന്റ് പ്ലോട്ടാണ്. ഇത് കാണുന്നത് ഇത് ശരിക്കും 15 സെന്റ് പ്ലോട്ടാണ്. ഇത് 10 സെന്റ് പ്ലോട്ടാണ്. ഈ കാണുന്നത് 15 സെന്റ് പ്ലോട്ടാണ്. കേട്ടോ, അതിമനോഹരമാക്കിയിട്ടുണ്ട്. ഓരോ പ്ലോട്ടും അതിമനോഹരമായ രീതിയിലാണ്. എല്ലാവിധ സൗകര്യങ്ങൾക്കും ഉള്ള സ്പേസ് ഉണ്ട്, എല്ലാവിധ കാര്യങ്ങളും ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. നല്ല സ്പേസ് ഉള്ള അതിമനോഹരമായ പ്ലോട്ട് തന്നെയാണിത്. ഇതിന്റെ നാല് ചുറ്റും നല്ല വ്യൂ ആണ്. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ മിതമായ ചൂടും മിതമായ തണുപ്പുമുള്ള നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ. ഞാൻ ആ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് 3 സെന്റിന്റെ പ്ലോട്ട് വേണമെങ്കിൽ അങ്ങനെയുണ്ട്, 4 വേണമെങ്കിൽ 4 ഉണ്ട്, 5ഓ 6ഓ 8ഓ 10ഓ എത്ര 15ഓ എത്ര വേണോ ഉടമ അത് റെഡിയാക്കി തരും. കാരണം വെച്ചാൽ അങ്ങനെയുള്ള പ്ലോട്ടുകളുണ്ട്. ഇഷ്ടമുള്ള പ്ലോട്ട് നമുക്ക് എടുക്കാം. പ്ലോട്ട് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ വന്ന് കാണുന്നവർ ഇഷ്ടപ്പെടും എന്ന് പറയാൻ കാരണം ഇവിടുത്തെ അന്തരീക്ഷമാണ്. ചുറ്റുപാടുള്ള വീടുകൾ, ചുറ്റുപാടുള്ള സ്ഥലങ്ങൾ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ വായു മലിനീകരണം ഒട്ടും തന്നെ ഇല്ല എന്ന് പറഞ്ഞു. എല്ലാം ശുദ്ധതയാണ്. അതുകൊണ്ട് തന്നെ വന്ന് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വാങ്ങും, ഈ പ്ലോട്ട് വാങ്ങും. മാത്രമല്ല വിലയും വളരെ കുറവാണ്. വില വളരെ കുറവാണ്. സെന്റിന് 80,000 രൂപയ്ക്കുള്ള പ്ലോട്ട് വരെ ഉണ്ട് ഇവിടെ. 80,000 രൂപ മുതൽ ഉള്ള പ്ലോട്ടുകൾ ഇവിടെ ധാരാളമുണ്ട്. അപ്പോൾ വന്ന് കണ്ടാൽ മതി, നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ വേറെ കാര്യം വെച്ചാൽ ഇവിടുത്തെ ഈ ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ മക്കൾക്ക് പഠിക്കാൻ ആവശ്യമായ സ്കൂളുകൾ, കോളേജുകൾ. അപ്പോൾ നമ്മൾ ഹയർ സ്റ്റഡീസിന് വേണ്ടി ദൂരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. കയ്യെത്തും ദൂരത്ത് വാഴിച്ചൽ ഇമ്മാനുവൽ കോളേജ്, പിന്നെ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഉണ്ട്. കോളേജുകളുടെ ഒരു നിര തന്നെ ഉണ്ട്. അത് മാത്രമല്ല പിന്നെ high school, higher secondary school, Vellarada, Ottasekharamangalam, ഇങ്ങനെയുള്ള ഒരുപാട് സ്കൂളുകൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, പിന്നെ മറ്റ് ഓഫീസുകളുണ്ട്, തൊട്ടടുത്തിന് ചന്തയുണ്ട്, പിന്നെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതിൻ്റെ 150 മീറ്റർ അപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ് ഹൈവേ 3 സ്റ്റേറ്റ് ഹൈവേ 3 എന്ന് പറയുന്നത് നെടുമങ്ങാട് നിന്ന് കടുക്കറ വരെയുള്ള ഹൈവേ. അപ്പോൾ അതിൽ കൊടപ്പനമൂട് ജംഗ്ഷനിൽ നിന്ന് ശരിക്കും 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതായത് സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരം മാത്രമുള്ള സ്ഥലമാണിത്. എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അത്യുഗ്രൻ പ്ലോട്ട്. ഒന്നല്ല, 8 എണ്ണം ഉണ്ട്, 8 പ്ലോട്ടുണ്ട്. അപ്പോൾ വില എന്ന് പറയുന്നത് 80,000 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 80,000 രൂപ മുതൽ നമുക്ക് ഇഷ്ടമുള്ള പ്ലോട്ട് ഇവിടെ ലഭ്യമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് പ്ലോട്ട് തയ്യാറാക്കി തരികയും ചെയ്യും. ഇവിടെ അതുപോലെ ദാ ഇവിടെ വേറൊരു പ്ലോട്ട്, ഈ സൈഡ് ഇതൊരു പ്ലോട്ട് ഇങ്ങനെയുണ്ട്. ഇവിടെ നിന്ന് 4 കിലോമീറ്റർ ദൂരമാണ് വെള്ളറട ബസ് സ്റ്റേഷനിലേക്കുള്ളത്. ഈ പ്ലോട്ടിനോട് ചേർന്ന് തന്നെ ബസ് സർവീസ് ഉണ്ട്. കാസാ റോഡ് വഴി ഈ പ്ലോട്ടിനോട് ചേർന്ന് ശരിക്കും ഒരു 50 മീറ്റർ ദൂരത്തിൽ ബസ് സർവീസ് ഉള്ളതാണ്. കാസാ റോഡ് വഴിയുള്ള ബസ് ഈ പ്ലോട്ടിനോട് ചേർന്നാണ് പോകുന്നത്. ഇതൊക്കെ 80,000 രൂപയുടെ പ്ലോട്ടാണ്. സെന്റിന് 80,000 രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നല്ല പ്ലോട്ടാണ്, നല്ല മനോഹരമായ പ്ലോട്ടാണ്. ഇനിയുണ്ട്, താഴോട്ടുണ്ട്. അപ്പോൾ വെള്ളറട മണ്ണാങ്കോണം കാസാ റോഡിൽ നിന്ന് 150 മീറ്റർ മാറി സ്റ്റേറ്റ് ഹൈവേ 3-ൽ നിന്നും, 3-ലെ കൊടപ്പനമൂട് ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറിയുള്ള ഈ മനോഹരമായ പ്ലോട്ടുകൾ 80,000 രൂപ മുതൽ ഉള്ള പ്ലോട്ടുകളുണ്ട്. അത് വാങ്ങാൻ താല്പര്യമുള്ളവർ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.